പാലക്കാട് എലവഞ്ചേരിയിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വാഹനത്തിന് നേരെ സി പി എമ്മിന്റെ ആക്രമണം. ഡ്രൈവറെയും അനൗൺസറെയും മർദ്ദിച്ചെന്ന് പരാതി. സി പി എം ഓഫീസിന് മുന്നിൽ പഞ്ചായത്തിലെ അഴിമതിയെക്കുറിച്ച് അനൗൺസ് ചെയ്തെന്ന് ആരോപിച്ച് മർദ്ദിക്കുകയായിരുന്നു. C P M local committee സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടന്നത്.
ഞങ്ങൾ അനൗൺസ്മെൻറ്റ് തുടങ്ങി എട്ട് മണിയാകുമ്പോൾ കരിങ്കുളം വഴി ഒന്നാം വാർഡിലോട്ട് കയറിയിട്ട് തിരിച്ചു വരികയായിരുന്നു. അപ്പോൾ സി പി എമ്മിൻ്റെ കരിങ്കുളം പാർട്ടി ഓഫീസിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് വണ്ടി തടഞ്ഞു. വണ്ടി നിർത്തണമെന്ന് അവിടുത്തെ എൽ സി സെക്രട്ടറി ശിവരാമനും വേറൊരു ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. ആൾ പഞ്ചായത്തിൽ പണിയെന്തോ ഉണ്ട്, ശിവദാസൻ എന്നാണ് പേര്. ആളും കൂടി വണ്ടി തടുത്തിട്ട് അനൗൺസ്മെൻറ്റ് ചെയ്യാണ് ആളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നത്. സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ആൾ പ്രകോപിതനായിട്ട് ഇതൊന്നും പറയണ്ട അതൊന്നും പറയണ്ട പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് വേറെ വഴിയില്ല, ഞങ്ങളുടെ പണിയാണിത് പറഞ്ഞു. അപ്പോൾ ആൾ എന്നെ കൈ തട്ടി എൻ്റെ ചെവിടത്ത് ഒരു അടി അടിച്ചിട്ട് വണ്ടിയിൽ നിന്ന് ഞാൻ ഇറങ്ങി. ഞങ്ങൾ രണ്ടുപേരും കൂടി ചോദിക്കാൻ പോയ സമയത്ത് പുറത്തുനിന്ന് വന്നവരെ രണ്ട് മൂന്ന് പേര് അവരുടെ പാർട്ടിക്കാർ അവരെയും മർദ്ദിച്ചു.